ബീഫ് നിരോധനം മാമുക്കോയയുടെ മറുപടിയാണ് മറുപടി. അഭിപ്രായമറിയാൻ വിളിച്ചത് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ നിന്നാണ്. ബീഫ് നിരോധനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന ചോദ്യത്തിന് ഞാനെന്ത് പറയാനാ, എല്ലാവരും വായടയ്ക്കാതെ പറയുന്നില്ലേ? ഹോട്ടലുകളിൽ കയറാതെ എല്ലാവർക്കും റോഡരികിൽ വെച്ച് രാഷ്ട്രീയക്കാർ വെന്തതും വേകാത്തതുമായ പശു ഇറച്ചി വിളമ്പുന്നുമില്ലേ? അതിൽ കൂടുതൽ ഞാനെന്താ പറയേണ്ടത്? സുപ്രീംകോടതി പറഞ്ഞിട്ടുണ്ടോ കശാപ്പിനായി വിൽപ്പന നടത്തരുതെന്ന്? ഇതെല്ലാം ഒരുതരം ഭ്രാന്താണ്. മോദി നല്ല ഭരണാധികാരിയാണ്. പിന്നാലെ നടന്ന് ആരെല്ലാമോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഫലമാണിതെന്നും പറയുന്നതോടൊപ്പം കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസുകാർ പശുക്കുട്ടിയെ അറുത്തത് ശുദ്ധ വിവരക്കേടല്ലാതെ വേറെന്താണ്? ഒന്നിനോടും അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. ഇസ്ലാമിന്റെ ഒരു മതഗ്രന്ഥത്തിലും ബീഫ് കഴിക്കാനും കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. ഇനി ബീഫ് കഴിച്ചില്ലെങ്കിൽ ചത്തുപോകുമോ? അതുമില്ല. പിന്നെ സ്ഥിരമായി കഴിക്കുന്ന ആഹാരം പെട്ടെന്ന് വേണ്ടെന്ന് പറയുമ്പോൾ ഒരു വിഷമം, അല്ലാതെന്ത്? ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് നിരോധിച്ചപ്പോൾ നാം സഹകരിച്ചില്ലേ? പണ്ട് വിവരവും ബോധമുള്ള നേതാക്കളും മതമേലധ്യക്ഷന്മാരും ഉണ്ടായിരുന്നു. ഇന്നതില്ല. അതിന്റെ കുഴപ്പമാണ് എല്ലായിടത്തുമെന്ന് മാമുക്കോയ എന്ന കോഴിക്കോടിന്റെ എളിയ കലാകാരൻ വയനാട്ടിലെ സ്വന്തം റിസോർട്ടിലിരുന്നാണ് ഫോണിലൂടെ പറഞ്ഞത്. തമ്മിൽ തല്ലാതെ ഇവിടെ നിരോധിക്കാത്ത ഭക്ഷണം ആവോളം ആസ്വദിക്കുക. മാമുക്കോയ പറഞ്ഞ പോലെ മറ്റുള്ളവർ ഇറച്ചിയുമായി തെരുവിൽ തുള്ളുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവർ നേട്ടവും കാണുന്നുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.